ഒരു നല്ല വാക്കുകൊണ്ട് ജീവിതം തന്നെ മാറ്റിമറിച്ചേക്കാം. മലയടിവാരത്തിലെ ഒരു കൊച്ചു വീട്ടിൽ ഒരു കൗമാരക്കാരനുണ്ടായിരുന്നു. അവന് തൻ്റെ അച്ഛനെപ്പറ്റി അധികമൊന്നും അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ എവിടെ ചെന്നാലും നിൻ്റെ അച്ഛൻ ആരാണ്, അല്ലെങ്കിൽ നീ ആരുടെ മകനാണ് എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ നേരിടാൻ അവന് വല്ലാത്ത ഭയമായിരുന്നു. കാരണം അവന് പറയാനൊരു ഉത്തരമില്ലായിരുന്നു. അങ്ങനെയിരിക്കെ അവിടുത്തെ ഇടവക ദേവാലയത്തിൽ ഒരു പുതിയ വൈദികൻ സ്ഥലം മാറി വന്നു. പുതിയ വൈദികനായതുകൊണ്ട് തന്നെ താൻ പേടിക്കുന്ന ആ ചോദ്യം തീർച്ചയായും ഉണ്ടാകുമെന്ന് കരുതി ആ കുട്ടി ചടങ്ങുകളൊക്കെ തുടങ്ങിക്കഴിഞ്ഞേ പള്ളിക്കകത്ത് കയറുമായിരുന്നുള്ളൂ. ചടങ്ങുകൾ തീരുന്നതിന് മുൻപ് തന്നെ എങ്ങനെയെങ്കിലും പുറത്തേക്ക് ചാടുകയും ചെയ്യും. ഒരു ദിവസം അവന് വിചാരിച്ചതുപോലെ നേരത്തെ പുറത്തിറങ്ങാൻ സാധിച്ചില്ല. അന്ന് വൈദികൻ അവനെ കണ്ടെത്തുകയും ചെയ്തു. അവൻ്റെ അടുത്തേക്ക് ചെന്ന് വൈദികൻ ചോദിച്ചു, നീ ഏത് വീട്ടിലെയാണ്? നിന്റെ പിതാവാരാണ്? കുട്ടി ഒരു നിമിഷം നിശബ്ദനായി. അവൻ്റെ രീതികൾ അറിയാവുന്ന അവിടെ കൂടിയിരുന്ന എല്ലാവരും തന്നെ നിശബ്ദരായി. എല്ലാവരുടെയും നിശബ്ദതയും ഭാവമാറ്റവും ശ്രദ്ധിച്ചപ്പോൾ എന്തോ ഒരു പന്തികേട് ബോധ്യപ്പെട്ട വൈദികൻ പെട്ടെന്ന് പറഞ്ഞു, ഓ, നിന്റെ പിതാവ് ആരാണെന്ന് എനിക്ക് മനസ്സിലായി. ആൾത്താരയിലേക്ക് വിരൽ ചൂണ്ടി അദ്ദേഹം പറഞ്ഞു, അവിടെ ഇരിക്കുന്ന ഈശോ ആണ് നിന്റെ പിതാവ് അല്ലേ? ഇത് കേട്ടപ്പോൾ കുട്ടിയുടെ മുഖം പ്രകാശിച്ചു. അവനെ തൻ്റെ ശരീരത്തോട് ചേർത്ത് നിർത്തി വൈദികൻ അവൻ്റെ സ്കൂളിലെയും മറ്റും വിശേഷങ്ങളൊക്കെ ചോദിച്ചു വിഷയം മാറ്റുകയാണ് ചെയ്തത്. അന്നു മുതൽ വൈദികൻ അവനോട് കൂടെ കൂടെ പറയുമായിരുന്നു, ഈശോയെപ്പോലെ തന്നെയാണ് നിന്റെ മുഖം, അതേ പ്രകാശമാണ് നിന്റെ കണ്ണുകളിൽ, അതേ ശാന്തതയാണ് എനിക്ക് നിന്നിൽ കാണാൻ സാധിക്കുന്നത്. അതോടെ ആ കുട്ടിയുടെ ജീവിതത്തിൽ പല മാറ്റങ്ങളും സംഭവിച്ചു. ജീവിതത്തെ അവൻ കുറെ കൂടി നന്നായി കാണാൻ ശ്രമിച്ചു. എല്ലാവരിലും അവൻ നന്മ കാണാൻ തുടങ്ങി. അവൻ വളർന്നു വലുതായി അമേരിക്കയിൽ ടെന്നസിയിലെ ഗവർണർ വരെയായി. 1911 മുതൽ 1915 വരെ ടെന്നസിയിലെ ഗവർണറായിരുന്ന ബെൻ ഡബ്ല്യു ഹൂപ്പർ എഴുതിയ ആത്മകഥയായ the unwanted boy എന്ന പുസ്തകത്തിലാണ് തൻ്റെ ചെറുപ്പകാലത്തെ ഈ അനുഭവം വിവരിച്ചിട്ടുള്ളത്. ഒരു നല്ല വാക്കുകൊണ്ട് ഒരു ജീവിതം തന്നെ മാറ്റിമറിക്കാൻ നമുക്ക് സാധിച്ചേക്കാം. അത് നമുക്ക് വേണ്ട സമയത്ത് തോന്നുകയും തോന്നുമ്പോൾ പറയാൻ സാധിക്കുകയും ചെയ്യണം. നല്ല വാക്കെന്നത് ഇരുണ്ട രാത്രിയിൽ പ്രകാശം പരത്തുന്ന ചന്ദ്രതാരകങ്ങൾ പോലെയാണ്.